ഹലോ കൂട്ടുകാരെ, അപ്പോൾ വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ ഞാനും അച്ഛനും കൂടെ വീടിൻ്റെ അടുത്തുള്ള ഒരു പാറയിലോട്ട് പോവുകയാണ്. ഈ പാറയിൽ പോകുന്ന വഴിക്കായിട്ട് അടിവശത്തായിട്ട് വെള്ളിമൂങ്ങ ഇരിക്കുന്നുണ്ട്. അതിനെ കൂടെ ഒന്ന് കാണാമെന്ന് പറഞ്ഞാണ് പോകുന്നത്. വെള്ളിമൂങ്ങ ഇവിടെ വന്നിട്ട് കുറേ വർഷമായി. പിന്നെ ഞങ്ങളും ഇങ്ങോട്ട് വന്നിട്ട് കുറേ വർഷമായി. അപ്പോൾ ഇവിടെ കയറി വരുമ്പോൾ വരുന്ന വഴിയൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ വെള്ളിമൂങ്ങനെ കാണാനായിട്ട് വന്നപ്പോൾ അവിടെ വലിയൊരു പത്തായ കടന്തൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലായിട്ടാണ് വെള്ളിമൂങ്ങ ഇരിക്കുന്നത്. അപ്പോൾ ഈ വെള്ളിമൂങ്ങ പിടിച്ചുകൊണ്ട് വരുന്ന എലിയും പല്ലിയൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ അസ്ഥിയൊക്കെ താഴെ കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കണ്ടു. പിന്നെ പത്തായ കടന്തൽ അവിടെ ഇരുന്നുകൊണ്ട് കൂടുതൽ നേരം നമ്മളവിടെ നിന്നില്ല. പിന്നെ അവിടെ നിന്ന് ആ പാറയുടെ സൈഡ് വഴിക്ക് ഇങ്ങനെ നടന്നു പോയപ്പോൾ ഒരു മാമിയെ കണ്ടായിരുന്നു. മാമിയും പത്തായ കടന്തലിനെ കുറിച്ച് പറഞ്ഞായിരുന്നു.
രാത്രി എങ്ങാണം പിന്നീട് തീ എങ്ങാണം വെക്കാനേ പോളൂ.
തീയാ. തലയിൽ ഹെൽമെറ്റും വെച്ച്.
ചൂട്ടില് ചൂട്ടില് മണ്ണെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അത് അവിടെ ഓടാൻ പോലും ഒക്കൂലല്ലേ. അല്ലേ?
പറന്ന് പറന്ന് നടക്കണല്ലേ അണ്ണാ അത്?
പറന്ന് പറന്ന് നടക്കണം.
മൂങ്ങയുണ്ടല്ലേ അവിടെ?
ഏ, മൂങ്ങയുണ്ട്.
മൂങ്ങയുണ്ടെന്നു.
ആ കല്ലിന്റെ ദേഹത്ത് നോക്കി അണ്ണാ, അതെന്താണ് അങ്ങനെ ഇരിക്കണേ?
ആ മാമ നിന്നതിൻ്റെ തൊട്ട് താഴെയായിട്ട് ചെറിയൊരു ഗുഹ ഉണ്ടായിരുന്നു. ആ ഗുഹയ്ക്കകത്തൊന്ന് അച്ച് കയറി നോക്കിയായിരുന്നു. അതിൻ്റെ അകത്ത് മൊത്തവും കരുവുണ്ടായിരുന്നു. ഇനി ഈ പാറയുടെ മുകളിലോട്ടാണ് നമുക്ക് കയറി പോവേണ്ടത്. അതിനപ്പുറം വഴി കറങ്ങി പോകണം. ഇവിടെ അച്ച് ചെറുതായിട്ടൊന്ന് വീണായിരുന്നു. ചെരുപ്പൊക്കെ ഒന്ന് താഴെ പോയി. ഇനി ഇങ്ങോട്ടാണ് നമുക്ക് കയറി പോവേണ്ടത്. വേരിലൊക്കെ പിടിച്ച് കയറണം. ഞാൻ ജസ്റ്റ് അവിടെ കിടന്നൊരു വേരിലൊന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ച് കയറി നോക്കി. നല്ല ബലമുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ വീണ്ടും മണ്ടയിലോട്ട് കയറി. ഇതുവഴി മുകളിലോട്ട് കയറാം. പിന്നെ ഈ ഒരു കൊച്ചു കല്ലാണ് ആ വലിയ പാറേനെ താങ്ങി നിർത്തിയേക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് ഇരുന്നു. അതിനുശേഷം നമ്മൾ വീണ്ടും തിരിച്ച് വീട്ടിലോട്ട് വന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിക്കണേ.